പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. മറ്റുള്ളവരിൽ നന്മ കാണാൻ കഴിയുന്ന കണ്ണ് നമുക്കുണ്ടാകണം. ക്ഷമയോടെ ശ്രമിച്ചാൽ അവരിൽ കൂടുതൽ നന്മകൾ തിരിച്ചറിയാനും ഉണർത്താനും നമുക്ക് സാധ്യമാകും. മറ്റുള്ളവരിൽ കുറ്റവും കുറവും കാണുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സ് തന്നെയാണ് അസ്വസ്ഥമാകുന്നത്. എന്നാൽ മറ്റുള്ളവരിൽ നന്മ കാണാൻ കഴിയുമ്പോൾ നമ്മുടെ മനസ്സാണ് ആദ്യം പ്രസന്നമാകുന്നതും. വാസ്തവത്തിൽ എല്ലാവരും നന്മ കാണുക എന്നത് മറ്റുള്ളവരെക്കാൾ നമ്മുടെ തന്നെ ആവശ്യമാണ്. ആരുടെയും പ്രതീക്ഷകളുടെ ചിറകുകൾ അലിയാൻ കൂട്ടുനിൽക്കരുത്. ഇരുൾ നിറഞ്ഞ ജീവിത വീഥികളിൽ മറുവശത്ത് കാണുന്ന പ്രകാശം പോലെ ജീവിതത്തെ മുമ്പോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്ന വലിയ ശക്തിയാണ് പ്രതീക്ഷകൾ. ചുറ്റുപാടുകളിൽ നിന്നും നമ്മുടെയോ ചിലപ്പോൾ നാം അറിയാതെ നമ്മിൽ നിന്നും മറ്റൊരാളുടെയോ പ്രതീക്ഷകൾ ഇല്ലാതാകുന്നത് പോലെയുള്ള ദൗർഭാഗ്യകരമായ അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ഒരാളുടെയും സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും നിസ്സാരവൽക്കരിക്കുന്നത് പോലും അവരുടെ പ്രതീക്ഷകൾ ഇല്ലാതാക്കിയേക്കാം. അത് വ്യക്തിയെ മാത്രമല്ല, അവരിലൂടെ ഭാവി സമൂഹത്തെയും ബാധിക്കുമെന്നതിനാൽ നാം ഏറെ സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.